നമ്മളൊക്കെ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ? പച്ച കളറുണ്ട്, ഈ പച്ചപ്പ് കണ്ടില്ല? ഈ പച്ചപ്പ് നമ്മളെ മനസ്സിലുണ്ടാവും ഈ പച്ചപ്പ്. കാരണം കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയാണ്, നമുക്കൊരു എപ്പോഴും ഒരു എനർജി കിട്ടും. ഇതിൻ്റെ മേലെ കയറുമ്പോൾ തന്നെ ഒരു എനർജിയാണ്. ആയ് എന്താ പാട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ചെടി പച്ചക്കറി തൈ എന്തെങ്കിലും നട്ടിട്ട് അതിൽ വിളവെടുക്കുമ്പോൾ സമയത്താണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള സമയം ഉണ്ടാവുക. ഏഹ് അപ്പം അങ്ങനെ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ നിങ്ങളെ വിളിക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിന്ന് ഏകദേശം വെണ്ടയ്ക്ക നിലവെണ്ട നട്ടിരുന്ന കുറച്ച് അത് വിളവെടുക്കാനുള്ള സമയത്തിന് ഇനിയിപ്പോൾ ഒരു ദിവസം ഒന്നര ഒരു ദിവസം ഒരു ദിവസം കൂടുമ്പോൾ എനിക്ക് വിളവെടുക്കാനാവും. അപ്പോൾ എന്താ അല്ലെങ്കിൽ അത് വേഗം വേഗം മൂത്ത് പോകും. അപ്പോൾ ഒരു ദിവസം പൊട്ടിച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്നരാടം ഇടവിട്ട് ഇടവിട്ടിട്ട് വെണ്ടയ്ക്ക പൊട്ടിക്കാനുള്ള സമയമായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ദിവസമാണെന്ന് ഒന്ന് ഓരോരോ മരത്തുമെന്ന് വിളവെടുക്കാൻ പോകും കേട്ടോ. വെണ്ട വെണ്ട അപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പ് വെണ്ട ഓക്കെ, നമ്മളതിൻ്റെ ആ ധന്യ മുഹൂർത്തമാണ് കാണുന്നത് കേട്ടാ. നിങ്ങൾ ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഒരു മനസ്സൊക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾ അതിൽ പങ്കുചേരുക, ഇതേമാതിരിയൊക്കെ ചെയ്യുക. നിലവെണ്ട അത് ഇത് വേഗം ഉണ്ടാവും, ഇത്ര വലുപ്പം പോലെ തന്നെ ഉണ്ടായി തുടങ്ങും കേട്ടോ. താഴെ തന്നെ ഉണ്ടായി കേട്ടോ. നമ്മളതിനനുസരിച്ചിട്ടുള്ള ഫുള്ള് ജൈവ ജൈവ രീതിയിലുള്ള കൃഷി കേട്ടോ. അതൊക്കെ ഫുള്ള് ഈ വെണ്ടയിലും ഓരോരോ വെണ്ട ഉണ്ടാവും. പിന്നെ ഇതിന് ഒരാഴ്ച കൂടുമ്പോൾ ബൂസ്റ്റർ വളം ഇല്ലേ, ബൂസ്റ്റർ വളം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങളെങ്ങനെ വെച്ചാൽ പറഞ്ഞോളി. ഈ ചാണകം കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ശർക്കര ഇട്ടിട്ടുള്ള വളം, അതാണ് വളം. അതാണ് ലിക്വിഡ് വളമായിട്ട് ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ഇത് റെഡിയായി വരും ഉണ്ടല്ലേ. അപ്പോൾ ആ സെറ്റായി നിൽക്കേണ്ട അടുത്ത മുളകാണ് കേട്ടോ. മുളക് സെറ്റാവശ്യം ഉണ്ടമുളകാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വെണ്ട ഇതിൽ നിന്ന് ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇത്ര റൗണ്ട് കേട്ടാ. താഴേക്ക് പൊട്ടിക്കുക, ഇവിടെ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്. താഴെ നോക്കട്ടെ. ഇത് നമ്മളെ അടുത്ത വലിയ കേട്ടാ. എന്താ അടിപൊളിയായില്ലേ? തക്കാളി ഉണ്ടാവണുണ്ടോ? എന്താ തക്കാളി ഉണ്ടാവണേ? എന്താ അപ്പൊ അതാണ് വെണ്ട. അടുത്ത വെണ്ടട്ടാ. ഇത് ലോങ് ടൈപ്പ് ആണ് കേട്ടാ, കുറച്ച് നീളമുള്ള ടൈപ്പ് കൊണ്ടതിന് നിലവണ്ടല്ല. ഇതാ നീളമുണ്ട് കണ്ടാ. ഓക്കെ, സൂപ്പർ വെണ്ട. ഇതാ അടിപൊളി വേണ്ട. മണിയേ ഇതല്ലേ അമ്മിണികള് കരയുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത്ര വെണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാണ്ടാവും. ഉം. അപ്പൊ കുറച്ച് ചീരയും കൂടെ മുറിക്കാണ്ട് അതും കൂടെ ഒന്ന് മുറിക്കാം. ഏ നമ്മളെ നാരകാണ് കേട്ടത്. നാരകം എന്ന് പറഞ്ഞാൽ ഏത് നാരകാണെന്നുള്ളത് നമുക്കറിയില്ല, ചെറുനാരകാണെന്ന് അറിയില്ല, നമ്മൾ കഴിക്കുന്ന നാരകാണെന്ന് അറിയില്ല. കാരണം കുറേ ഉണ്ടായിട്ട് അപ്പോൾ ഞാനവിടെ സംരക്ഷിച്ച് നിർത്തിയതാണ് കവറിലൊക്കെ ആക്കിയിട്ട്. കായ്ക്കുമ്പോൾ കായ്ക്കട്ടെ, അപ്പം നമുക്കറിയാലോ. വെയിലില്ലാഞ്ഞിട്ടാണെങ്കിൽ വെയിലും ഉള്ള സ്ഥലത്ത് വെച്ചതാണ്. അപ്പോൾ വെയിലിൻ്റെ കുറവൊന്നുമില്ല, നല്ല ഇപ്പോൾ കുറച്ചൊക്കെ നല്ല നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തടത്തിൽ കുറച്ച് ചീര താനെ മുളച്ചതാണ്, അത് നമുക്കങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ താനെ മുളച്ചിട്ട് അപ്പം നമുക്ക് ഇതൊക്കെ ലാഭമാണ്. ഈ ചീരൊക്കെ നമുക്ക് ലാഭമാണ്. കട്ട് ചെയ്ത് കളയാം. ഒക്കെ പൂവിട്ടിക്കണം. നമുക്കാണെങ്കിൽ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ സന്തോഷമില്ലേ? പച്ച കളറുണ്ട്, ഈ പച്ചപ്പ് കണ്ടില്ല? ഈ പച്ചപ്പ് നമ്മളെ മനസ്സിലുണ്ടാവും പച്ചപ്പ്. കാരണം കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയാണ്, നമുക്കൊരു എപ്പോഴും ഒരു എനർജി കിട്ടും. ഇതിൻ്റെ മേലെ കയറുമ്പോൾ തന്നെ ഒരു എനർജിയാണ് ഇല്ലേ? ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ഒന്നുമില്ലേ? ഇതാ നമുക്ക് പുതിയൊരു വള കൃഷി പ്രാവശ്യം ഉണ്ട് കേട്ടോ. ഇതാ എന്താണെന്ന് മനസ്സിലായില്ലേ? ഏഹ് ക്യാബേജ് ഇട്ടാ, വയലറ്റ് ക്യാബേജ് കേട്ടാ. പ്രാവശ്യം കിട്ടിയതാണ്, പ്രാവശ്യം ഒരു പുതിയ വെറൈറ്റിയാണ്. അപ്പൊ അടുത്ത ചീര, അടുത്ത ചീര, ചീര ചീര താഴെ കുറച്ചും കൂടെ ചീര കട്ട് ചെയ്യാണ്ട് കേട്ടാ. ഒക്കെ പൂവിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട് പൂവിട്ടുണ്ട്.
അപ്പൊ കുറച്ച് താഴെ ഉണ്ട് ചീരട്ടാ പറിക്കാനുള്ളത്, അതും കൂടെ പറിക്കാം നമുക്ക്. ഓക്കെ, ചീര ഒന്നും പൊട്ടിക്കാൻ കേട്ടാ. കട്ട് ചെയ്യാനായതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടാ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ വീണ്ടും അതിൽ നിന്ന് കിളുത്ത് വരും. അപ്പൊ നമുക്ക് അടുത്ത കട്ട് ചെയ്യണം. ഇടയ്ക്കൊക്കെ പുഴുവും കടിച്ചിട്ടുണ്ട്, അവരും കഴിക്കട്ടെ. അല്ലാത്ത എന്താ പറയാ, പുഴു കഴിക്കേണ്ടി വെച്ചിട്ടേ നമുക്ക് മരുന്നടിക്കാൻ പറ്റുമല്ലോ. മരുന്നടിച്ചാൽ പിന്നെ എൻ്റെ പണി കഴിഞ്ഞില്ലേ. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, പുഴു അടിച്ച ഇല അങ്ങനെ അതേമാതിരി കണ്ടു കൊടുക്കുക. ആടുകൾ ഏതാ കാര്യമാണ്, ആടുകൾ കണ്ടു കൊടുക്കുക. ദേ അപ്പോൾ ഇത്ര വിളവെടുത്തിട്ടുണ്ട് കേട്ടാ. ചീര, ചീര, വെണ്ട. ഓക്കെ, ഇനി വിളവെടുപ്പിൻ്റെ കാലാട്ടാ. ഇടയ്ക്കിടയ്ക്ക് വെണ്ട കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ തക്കാളി കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവർ കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ ക്യാബേജ് കിട്ടും. അങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഓക്കെ, എന്നാ ബൈ, സി യു.